Hello, welcome back. Sunday ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡിയായി പോവുകയാണ്. അത് അവിടെ ഓഡിറ്റോറിയം എത്തി. സന എന്നായിരുന്നു ബ്രൈഡിൻ്റെ പേര്. പിന്നെ അവിടെ ഫുഡൊക്കെ കഴിച്ച് നേരെ ഹാളിലേക്ക് പോയപ്പോൾ അവിടെ ചെക്ക വന്നു. ചെക്ക വന്നിട്ട് പിന്നെ ബ്രൈഡിൻ്റെ എൻട്രിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓരോ ഫോട്ടോസും വീഡിയോസും എടുക്കലൊക്കെ ആയിരുന്നു. അതൊക്കെ കുറച്ച് നേരം കണ്ടിരുന്നു.
ആരംഭം തുളുമ്പും ചെങ്ങാതി മുഖം മാറും കണ്ട് നേരം പോക്കറിയാതെ ഞാനേ നിന്നിൽ ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലൂറും.
അവരുടെ ഫോട്ടോ എടുക്കലൊക്കെ കണ്ടിരുന്നു കുറച്ച് നേരം. പിന്നെ ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പം അതൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ തിരിച്ചു. നേരെ പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ടു. അത് അവിടെ ഞങ്ങൾ എന്താ ഇവിടെ പോകണമെങ്കിൽ ഷൊർണൂർക്കൊന്നും പോകാമെന്ന് പറഞ്ഞാണ്ട് ചുമ്മാ കുട്ടികളായിട്ട് ട്രെയിനിൽ കയറാന്നുള്ളതുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ഞങ്ങളവിടെ രണ്ടരയൊക്കെ ആയപ്പോഴത്തേന് എത്തിന്. പക്ഷേ ട്രെയിന് മൂന്ന് അൻപതിനാണ് ട്രെയിന് ഉള്ളത് പറഞ്ഞത്. പിന്നെ അത്രയും ടൈം അവിടെ നിൽക്കുകയായിരുന്നു. മക്കളായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് പിടിച്ച പണി തന്നെയാണ്. പിന്നെ ഹസ്ബൻഡും ഉണ്ടായതുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങനെ മാനേജ് ചെയ്ത് അവർ ഓടി കളിക്കുകയായിരുന്നു. അവരുടെ പിന്നാലെ ഓടേണ്ട അവസ്ഥ തന്നെയായിരുന്നു, രണ്ടാളും ചെറിയ കുട്ടികളായതുകൊണ്ട്. സത്യം പറഞ്ഞാൽ ഒരു മണിക്കൂറുണ്ടല്ലോ ഫുള്ള് ഓലെ പിന്നാലെ തന്നെ ഓടായിരുന്നു. അപ്പോൾ അവിടെ കണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തതാണ്. ചുമരുമ്മ പെയിൻറ്റ് ചെയ്തതൊക്കെ ഏതായാലും അടിപൊളിയായിട്ടുണ്ട്. ട്രെയിനൊക്കെ വരച്ചത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാനു. ഫസ്റ്റ് ട്രെയിൻ അവിടെ പോയത് നിലമ്പൂർക്കാണ് കേട്ടോ. അപ്പോൾ മോള് ചോദിക്കണ്ടായിരുന്നു, അത് അങ്ങോട്ടാണ് നമുക്കുള്ള ട്രെയിനാണോ, നമ്മൾ കയറാനായിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. പിന്നെ ആളെ പറഞ്ഞ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിർത്തിയൊക്കെ ആയിരുന്നു. പിന്നെന്താ കുറച്ച് നേരം കൂടെ ഒക്കെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഒരു മണിക്കൂറൊക്കെ അങ്ങോട്ട് ഒപ്പിച്ച്. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞ് കുറച്ച് ടൈം കഴിഞ്ഞേക്ക് ട്രെയിൻ വന്നു. പിന്നെ ഞങ്ങൾ ട്രെയിനിൽ കയറി.
പിന്നെ ഇതാ ട്രെയിനിൽ പോയപ്പോൾ ഒരുപാട് പാടങ്ങൾ, നെൽവയലുകൾ ഒക്കെ കണ്ടു. ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. എനിക്കിതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിൻഡോ സീറ്റ് തന്നെ വേണം പറഞ്ഞാണ്ട് അവിടെ ഇരുന്നിരിക്കുകയായിരുന്നു. അടിപൊളിയായിരുന്നു. ഒരുപാട് സ്ഥലങ്ങളിലായിട്ട് അങ്ങനെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാടുകളിലൊന്നും കൂടുതലായിട്ട് ഇങ്ങനെ കാണാത്തതാണ്. പിന്നെ ട്രെയിനിലിരിക്കുമ്പോൾ തന്നെ കുട്ടികൾ അടങ്ങിയിരിക്കാത്തതുകൊണ്ട് അവരുടെ സംസാരമൊക്കെ കേട്ടിട്ട് മറ്റുള്ളവരൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. അവരുടെ സംസാരവും അവരുടെ കളിയും ചിരിയൊക്കെ. അങ്ങനെ അങ്ങാടിപ്പുറം സ്റ്റേഷനിലേക്ക് എത്താനായത്. മേൽപ്പാലത്തിൻ്റെ അടുത്ത് താഴത്തു കൂടെ പോയിട്ട് കഴിഞ്ഞൊക്കെ അങ്ങാടിപ്പുറം സ്റ്റേഷനിലെത്തി. അവിടുന്ന് തന്നെ അവിടെ എന്തോ പണി കാര്യങ്ങളൊക്കെ നടക്കുക തോന്നുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ പോയി അടുത്തുള്ള കാര്യങ്ങളൊക്കെ കണ്ട് ഓരോ സ്റ്റേഷനിലും ചില സ്റ്റേഷനിലൊക്കെ നിർത്തുന്നുണ്ട്. പിന്നെ അങ്ങനെ പോയി അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട്. ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് അവിടെ എത്തിയിരുന്നു. പിന്നെ അവിടെ ഇറങ്ങി ഇതേ സ്റ്റെപ്പ് കയറിയിട്ട് മുകളിൽ കൂടെ കയറിയിട്ട് വേണ്ട അപ്പുറത്തേക്ക് എത്താൻ. ഫസ്റ്റ് പ്ലാറ്റ്ഫോമൊക്കെ എത്തണമെങ്കിൽ മുകളിൽ കൂടെ കയറി പോകണം. പിന്നെ അവിടെ നിന്നുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ആയിരുന്നു. അവിടുന്ന് കാണാനൊക്കെ ഭംഗിയായിരുന്നു. നല്ല വലിയ റെയിൽവേ സ്റ്റേഷനല്ല, നമ്മളെ കേരളത്തിലത്തെ വലിയ റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് ഒരുപാട് ട്രെയിനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തേ ഫ്രണ്ടിലോട്ട് വന്ന് അവിടെ എന്താ ഇപ്പോൾ ഒന്നുകൂടി ഉഷാറാക്കിക്കണല്ലോ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്. അപ്പോൾ അടിപൊളിയാക്കിക്കണം. അവിടെയൊക്കെ ഒന്ന് കണ്ട്. പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ക്യാൻറ്റീനൊന്ന് ചോദിക്കുകയായിരുന്നു ഹസ്ബൻഡ്. പിന്നെ അവിടെ സെക്കൻഡ് ഫ്ലോറിൽ അല്ല സെക്കൻഡ് പ്ലാറ്റ്ഫോമിലാണ് തോന്നുന്നുണ്ട് എന്താ ക്യാൻറ്റീനുള്ളത്. പിന്നെ അങ്ങോട്ട് പോയി അവിടെ ചായ കുടിക്കാൻ വേണ്ടി എന്തൊക്കെയുണ്ട് ചോദിച്ച് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു സമൂസയും മസാല ദോശയൊക്കെയാണ് പറഞ്ഞിരുന്നത്. സമൂസയും പരിപ്പ് വടയും മസാല ദോശയാണ് പറഞ്ഞിരുന്നത്. ഞങ്ങൾ മൂന്ന് പേർക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ള മസാല ദോശ ഉണ്ടായിരുന്നു. വലിയ മസാല ദോശയായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ചായകുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ട്രെയിനൊക്കെ നോക്കിക്കായിരുന്നു. പിന്നെ ആറ് മണിക്കായിരുന്നു കേട്ടോ തിരിച്ചിങ്ങോട്ട് പോരാനുള്ള ട്രെയിൻ ഉണ്ടായിരുന്നത്.
കോട്ടയം, നിലമ്പൂർ, കൊല്ലം, തിരുവനന്തപുരം, കൊല്ലം.
അപ്പം അതുവരെയും അവിടെയുള്ള ട്രെയിനുകളും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ വന്നപ്പോൾ കയറി.
ആ ഇലയിലും.
മോനിതേ ട്രെയിനിലിരുന്ന് പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണുമായിരുന്നു. പിന്നെ എല്ലാവരും തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കുട്ടികളും തന്നെ അവരും തന്നെ ട്രെയിൻ യാത്രയൊക്കെ നല്ല എൻജോയ് ചെയ്തിരുന്നു. ലോക്കൽ ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ പട്ടിക്കാട് എത്താനായപ്പോഴേക്ക് രാത്രിയായിരുന്നു. പിന്നെ ഒക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഒരു മാരേജ് ഫംഗ്ഷന് പോയതുകൊണ്ട് അങ്ങനെ പോയി പുറത്ത്. കുറേ കാലമായിരുന്നു പുറത്തേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുട്ടികളും തന്നെ അടിപൊളിയായിട്ടിരുന്നു. ഓൽക്കും തന്നെ ട്രെയിൻ യാത്രയൊക്കെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടോ? എന്നാ ഇഷ്ടപ്പെട്ടു പറ.
ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ടു. പിന്നെ അതേ പട്ടിക്കാടെത്തി, പിന്നെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.